ഞാൻ ആ, ദിവ്യ മോഹൻ, Chief Embryologist at Yana Women's Hospital, Trivandrum. ആ, യാനയിൽ I V F success rate കൂട്ടാനായി എംബ്രിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പങ്കിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ന- യാനയിൽ നമ്മൾ വളരെയധികം അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റുകൾ യൂസ് ചെയ്യാറുണ്ട്. എംബ്രിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റേതായ രീതിയിൽ വളരെയധികം അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റുകൾ നമ്മളിവിടെ യൂസ് ചെയ്യാറുണ്ട്. അതിൽ ഒരു പേഷ്യൻ്റ് I I V എഫിലോട്ട് എൻട്രി ചെയ്താൽ ആദ്യം തന്നെ നമ്മൾ അവരുടെ ഹിസ്റ്ററി നോക്കിയിട്ട് അവർ നേരത്തെ I V F ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും അവർക്ക് എന്താണ് ഫാക്ടർ, മെയിൽ ഫാക്ടർ ആണോ ഫീമെയിൽ ഫാക്ടർ ആണോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കറക്റ്റ് ധാ ഒരു കൃത്യമായ ധാരണ ഉണ്ടാക്കുകയാണ് ആദ്യം ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഇപ്പം മെയിൽ ഫാക്ടർ ആണെങ്കിൽ നമ്മൾ സ്പേം സെലക്ഷൻ ടെക്നിക്കുകൾ യൂസ് ചെയ്യാറുണ്ട്. സൈമോട്ട് പോലെയുള്ള അഡ്വാൻസ് സെലക്ഷൻ ടെക്നിക്സ് യൂസ് ചെയ്യാറുണ്ട്. പെസ ചെയ്യുന്നവരിലും അല്ലെങ്കിൽ ആ ഒരു അസ്തിനോ ടെറാറ്റോ ആയിട്ടുള്ള സാമ്പിളുകളായിട്ടുള്ള, അതായത് മോട്ടിലിറ്റി കുറഞ്ഞ സാമ്പിളുകളാണെങ്കിൽ തിയോഫിലിൻ ആക്ടിവേഷൻ പോലുള്ള ടെക്നോളജി യൂസ് ചെയ്ത് ഇക്സി ചെയ്യാനായിട്ട് നമ്മൾ കൂടുതൽ ശ്രമിക്കാറുണ്ട്. മെയിൽ ഫീമെയിൽ ഫാക്ടർ ആണെങ്കിൽ, അതായത് മേ എഗ് ക്വാളിറ്റിയിൽ ഉള്ള ഡിഫറൻസ് ആണെങ്കിൽ നമ്മൾ പീസോ ഇക്സിയിലോട്ടാണ് പോവുക. നോർമൽ ഇക്സിയേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും പീസോ ഇക്സി എന്ന് പറയുമ്പം. അത് എഗ് എഗ് ക്വാളിറ്റിക്ക് മോശം എഗ് ക്വാളിറ്റി മോശമായിട്ടുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് പീസോ ഇക്സി ആയിരിക്കും കൂടുതൽ എഫക്റ്റ് വരുന്നത്. അതുപോലെ തന്നെ മുപ്പത്താറ് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള പേഷ്യൻസ് ആണെങ്കിലും അവർക്ക് പീസോ ഇക്സി ആയിരിക്കും കൂടുതൽ എഫക്റ്റീവായിട്ട് കണ്ടുവരുന്നത്. ആ, കൂടാതെ calcium ionophore activation, fertilization failure നേരത്തെ കാണിച്ചിട്ടുള്ളൊരു പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് കാൽഷ്യം അയണോഫോർ ആക്ടിവേഷൻ എന്ന് പറഞ്ഞാൽ എഗ്ഗിനെ ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കാനും ഏ, കൂടുതൽ എംബ്രിയോ പ്രൊഡക്ഷൻ കൂട്ടാനുമായിട്ടുള്ള ആ, ഒരു ടെക്നോളജി നമ്മളിവിടെ യൂസ് ചെയ്യാറുണ്ട്. നേരത്തെ എംബ്രിയോ ട്രാൻസ്ഫർ ഫെയിലിയർ വന്നിട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ സീക്വൻഷ്യൽ ഇ ടി അല്ലെങ്കിൽ ബ്ലാസ്റ്റോസിസ്റ്റ് ഇ ടി എന്ന ടെക്നിക്കിലോട്ടൊക്കെ പോകാറുണ്ട്. ബ്ലാസ്റ്റോസിസ്റ്റ് ആണെങ്കിൽ ഡേ ഫൈവ് ട്രാൻസ്ഫർ, അത് കുറച്ചുകൂടെ കൂടുതൽ success rate, normal forty percentage ആണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഒരു സക്സസ് റേറ്റ് കിട്ടുന്നതാണ് ബ്ലാസ്റ്റോസിസ്റ്റ് ട്രാൻസ്ഫർ. അതുപോലെ തന്നെ സീക്വൻഷ്യൽ ഇ ടി ഡേ ഡേ ടൂവിലും ഡേ ഫൈവിലും അല്ലെങ്കിൽ ഡേ ത്രീയിലും ഡേ ഫൈവിലും ട്രാൻസ്ഫർ ചെയ്യുന്നൊരു മെത്തേഡാണ് സീക്വൻഷ്യൽ ഇ ടി എന്ന് പറയുന്നത്. പ്രീവിയസ് ഫെയിലിയർ ഉള്ള ഒരു പേഷ്യൻസിന് സീക്വൻഷ്യൽ ഇ ടി കൂടുതൽ എഫക്റ്റീവായിട്ട് നമ്മളിവിടെ കാണാറുണ്ട്. കൂടുതൽ ആം, നമ്മുടെ I V F ലാബും ആയിക്കോട്ടെ, നമ്മൾ യൂസ് ചെയ്യുന്ന ആ, ഓരോ എക്യുപ്മെൻറ്റ്സ്, ഓരോ കൺസ്യൂമബിൾ ഐറ്റംസ്, മീഡിയ എല്ലാം തന്നെ നമ്മൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും വളരെ എക്സലൻ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള മീഡിയാസും എക്യുപ്മെൻറ്റ്സുമാണ് യാനയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്.